ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. സാല്വസംഹാരം. ശ്രീശുകൻ അരുളി: ലീലാരൂപധരനായ ശ്രീഹരി സാല്വരാജനെ ഹനിച്ച അത്ഭുത കഥ പറയാം, കേട്ടോളൂ. ശിശുപാലസഖനായ സാല്വൻ രുക്മിണി സ്വയംവരത്തിനു വന്നിരുന്നു. യദുക്കൾ ജരാസന്ധാദികളെ എന്ന പോലെ സാല്വനെയും യുദ്ധത്തിൽ തോൽപ്പിച്ചു. അപ്പോൾ അയാൾ സകല രാജാക്കന്മാരും കേൾക്കെ ഇപ്രകാരം ഒരു ശപഥം ചെയ്തു: ലോകത്തെ ഞാൻ യാദവശൂന്യമാക്കി ചെയ്യും, എൻ്റെ പൗരുഷം കണ്ടുകൊള്ളുവിൻ. ആ മൂഢൻ ഇങ്ങനെ പ്രതിജ്ഞ ചെയ്ത് ദിവസത്തിലൊരിക്കൽ ഒരു പിടി പൂഴി മാത്രം കഴിച്ചുകൊണ്ട് പരമശിവനെ ആരാധിച്ചു. ആശുതോഷനായ ഉമാനാഥൻ തന്നെ ശരണമടഞ്ഞ സാല്വന്റെ പേരിൽ പ്രീതനായി വരം വരിച്ചുകൊള്ളുവാൻ അരുൾ ചെയ്തു. ദേവാസുര മനുഷ്യർക്കും ഗന്ധർവോരക രക്ഷസ്സുകൾക്കും ഭേദിക്കാനാവാത്തതും കാമകവും വൃഷ്ണിഭീഷണവും ആയ ഒരു വാഹനം അവൻ ആവശ്യപ്പെട്ടു. ശിവന്റെ ആജ്ഞയനുസരിച്ച് മയൻ ലോഹനിർമ്മിതവും സൗഭം എന്നു പേരാർന്നതുമായ ഒരു പുരം നിർമ്മിച്ച് സാല്വന് നൽകി. അന്യർക്ക് അഗ്രാഹ്യവും അന്ധകാരാവൃതവുമായ ആ യാനം ലഭിച്ച സാല്വൻ വൃഷ്ണികൾ ചെയ്ത ദ്രോഹത്തെ ഓർത്തുകൊണ്ട് ദ്വാരകയിലേക്ക് പുറപ്പെട്ടു. വമ്പിച്ച സേനയോടെ ദ്വാരകയെ വളയുകയും ഉദ്യാനങ്ങളെയും ഉപവനങ്ങളെയും നശിപ്പിക്കുകയും ചെയ്തു. അവൻ കോട്ടകളും മതിലുകളും ഗോപുരങ്ങളും മാളികകളും തകർത്തു. വിമാനത്തിൽ നിന്നും ശസ്ത്രവർഷം പൊഴിച്ചു. കല്ലുകളും മരങ്ങളും കൊള്ളിയാനും പാമ്പുകളും കൽമാരിയും പൊഴിഞ്ഞു. കൊടിയ ചുഴലിക്കാറ്റ് വീശി ദിക്കൊക്കെ പൊടി കൊണ്ട് മൂടി. ത്രിപുരപീഡിതയായ ഭൂമിയെപ്പോലെ സൗഭപീഡിതയായ ദ്വാരകാപുരി ദുഃഖമഗ്നയായി. സ്വജനങ്ങൾക്കേർപ്പെട്ട പീഡ കണ്ട് ബലശാലിയായ പ്രദ്യുമ്നൻ അവരോട് ഭയപ്പെടാതിരിക്കുവിൻ എന്ന് പറഞ്ഞുകൊണ്ട് രഥാരൂഢനായി പുറപ്പെട്ടു. അപ്പോൾ സാത്യകി, ചാരുദേഷ്ണൻ, സാമ്പൻ തുടങ്ങിയ മഹാരഥന്മാരും യുദ്ധസന്നദ്ധരായി ചതുരംഗപ്പടയോടൊരുമിച്ച് പോരിനൊരുമ്പെട്ടു. സാല്വസേനയും യാദവസേനയും തമ്മിൽ അതിഭയങ്കരമായ യുദ്ധം ആരംഭിച്ചു. സൗഭപതിയുടെ മായാപ്രയോഗങ്ങളെയെല്ലാം കതിരോൻ ഇരവിലെ ഇരുളിനെ എന്ന പോലെ പ്രദ്യുമ്നൻ ദിവ്യാസ്ത്രങ്ങൾ കൊണ്ട് നിഷ്പ്രയാസം നശിപ്പിച്ചു. സാല്വന്റെ സേനാനായകനിൽ 25ഉം സാല്വനിൽ 100ഉം സാരഥികളിൽ പതുപ്പത്തും കുതിരകളിൽ മുമ്മൂന്നും സൈനികരിൽ ഓരോന്നും ശരങ്ങൾ പ്രദ്യുമ്നൻ ഒരേ സമയത്ത് പ്രയോഗിച്ച് അവരെ വ്രണപ്പെടുത്തി.
പ്രദ്യുമ്നന്റെ ആ അത്ഭുതകർമ്മത്തെ ശത്രുക്കളും മിത്രങ്ങളും പ്രശംസിച്ചു. മയനിർമ്മിതവും മായാമയവുമായ ആ സൗഭപുരം ഒന്നായും പലതായും കാണപ്പെട്ടു. ചിലപ്പോൾ കാണാതാകും, ചിലപ്പോൾ കാണാകും, ചിലപ്പോൾ മഞ്ഞിൽ, ചിലപ്പോൾ വിണ്ണിൽ, ചിലപ്പോൾ മലമുകളിൽ, ചിലപ്പോൾ ആഴിയിൽ, ചിലപ്പോൾ സൗഭം അലാതചക്രം പോലെ പാഞ്ഞുകൊണ്ടുമിരുന്നു. സേനയോടൊത്ത് സൗഭപതി കാണപ്പെട്ട ദിക്കിലൊക്കെ സാത്വത സൈനികർ ശരങ്ങളയച്ചു. അഗ്നി പോലെ ദഹിപ്പിക്കുന്നവയും സൂര്യനെ പോലെ തപിപ്പിക്കുന്നവയും വിഷം പോലെ പ്രാണഹരങ്ങളുമായ ശത്രുശരങ്ങളേറ്റ് സാല്വൻ നഷ്ടപ്രജ്ഞനായി. സാല്വസേനകളുടെ അസ്ത്രശസ്ത്രങ്ങളേറ്റ് യദുക്കൾ വല്ലാതെ വലഞ്ഞെങ്കിലും എന്തു വന്നാലും ഇഹലോകമോ പരലോകമോ ഏതെങ്കിലും ലഭിക്കുമല്ലോ എന്നോർത്ത് അവരാരും പടക്കളത്തിൽ നിന്നും തെല്ലും പിൻവാങ്ങിയില്ല. സാല്വാമാത്യനായ ദ്യുമാൻ പ്രദ്യുമ്നനെ കഠിനമായി പീഡിപ്പിച്ച ശേഷം ഇരുമ്പുലയ്ക്ക കൊണ്ട് അടിച്ചിട്ട് അലറി. അടിയേറ്റു മാറുപിളർന്ന പ്രദ്യുമ്നനെ സൂതൻ പോർക്കളത്തിൽ നിന്നും അകറ്റിക്കൊണ്ടുപോയി. അല്പം കഴിഞ്ഞ് ബോധം വീണപ്പോൾ പ്രദ്യുമ്നൻ സൂതനോട്, എന്നെ പോർക്കളത്തിൽ നിന്നും മാറ്റിക്കൊണ്ടുപോന്നത് ശരിയായില്ല എന്ന് പറഞ്ഞു. യദുകുലത്തിൽ പിറന്നവരാരും പോരിൽ പിന്തിരിഞ്ഞിട്ടില്ല. പേടി പൂണ്ട നീ കാരണം എനിക്ക് കളങ്കമേർപ്പെട്ടിരിക്കുന്നു. പോരിൽ നിന്നും പിൻവാങ്ങി പിതാക്കളായ രാമകൃഷ്ണന്മാരെ ചെന്ന് കാണുമ്പോൾ അവരുടെ ചോദ്യത്തിന് ഞാൻ എങ്ങനെ ഉചിതമായ മറുപടി നൽകും? എന്നെ കാണുമ്പോൾ സോദരപത്നിമാർ, ഹേ വീര, പോരിൽ നിനക്കെങ്ങനെ ഷണ്ടത്വം വന്നു ചേർന്നു, എന്തു പറ്റി, പറയൂ പറയൂ എന്നിങ്ങനെ പരിഹസിക്കും നിശ്ചയം. അത് കേട്ട് സാരഥി പറഞ്ഞു, ആയുഷ്മൻ, ധർമ്മം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഞാൻ ഇപ്രകാരം ചെയ്തത്. ആപത്തിലകപ്പെട്ട രഥിയെ സൂതനും സൂതനെ രഥിയും രക്ഷിക്കേണ്ടതാകുന്നു. ശത്രുവിൻ്റെ ഗദാഘാതമേറ്റ് അങ്ങ് മൂർച്ഛിതനായതിനാലാണ് ഞാൻ പോർക്കളത്തിൽ നിന്നും അകറ്റിക്കൊണ്ടുപോന്നത്. ശ്രീശുകൻ തുടർന്നു. പ്രദ്യുമ്നൻ ജലസ്പർശം ചെയ്ത് കവചം ധരിച്ച് വില്ലുമെടുത്ത് എന്നെ വീരനായ ദ്യുമാന്റെ അടുത്തേക്ക് നയിക്കുക എന്ന് സൂതനോട് പറഞ്ഞു. സ്വസേനകളെ തകർത്തുകൊണ്ടിരിക്കുന്ന ദ്യുമാന്റെ അടുത്ത് പാഞ്ഞെത്തി പ്രദ്യുമ്നൻ 8 നാരാജം അവൻ്റെ നേർക്കെയ്തു. 4 കൊണ്ട് 4 കുതിരകളെയും ഒന്നുകൊണ്ട് സൂതനെയും കൊന്നു. ഓരോന്നുകൊണ്ട് വില്ലും കൊടിയും മുറിച്ചു. മറ്റൊന്നുകൊണ്ട് അവൻ്റെ തലയും അറുത്തു. ഗദസാത്യകി സാമ്പാദികൾ സൗഭസേനയെ ഒടുക്കി. സാല്വസൈനികർ തലയറ്റ് കടലിൽ പതിച്ചു. ഇങ്ങനെ സാല്വയാദവ സമരം അതിഭയങ്കരമാമാറ് 27 നാൾ തുടർന്നു. ധർമ്മപുത്രരുടെ അപേക്ഷയനുസരിച്ച് ശ്രീകൃഷ്ണൻ ഇന്ദ്രപ്രസ്ഥത്തിൽ പോയി രാജസൂയം നടത്തിക്കൊടുക്കുകയും ശിശുപാലനെ വധിക്കുകയും ചെയ്തിരിക്കുന്ന അവസരത്തിൽ അതിഘോരങ്ങളായ ദുർനിമിത്തങ്ങൾ കണ്ട് കുരുവൃദ്ധന്മാരോടും കുന്തിയോടും പാണ്ഡവന്മാരോടും യാത്ര പറഞ്ഞ് ഭഗവാൻ ദ്വാരകയിലേക്ക് മടങ്ങി.
ജ്യേഷ്ഠനോടൊന്നിച്ച് ഞാനിങ്ങോട്ട് പോന്നു. ചൈദ്യപക്ഷീയരായ രാജാക്കന്മാർ എൻ്റെ നഗരത്തെ നശിപ്പിക്കും നിശ്ചയം എന്നിങ്ങനെ ഭഗവാൻ സ്വയം പറഞ്ഞു. ദ്വാരകയിൽ സ്വജനങ്ങൾക്കേർപ്പെട്ട കഥനം കണ്ട് പുരരക്ഷണത്തിന് ഏർപ്പാട് ചെയ്ത ശേഷം ഭഗവാൻ ദാരുകനോട് അരുളി, ഹേ സൂത, എൻ്റെ രഥം വേഗം സാല്വസമീപം എത്തിക്കുക. അവൻ മായാവിയാണ്, നീ സംഭ്രമിക്കരുത്. ഇപ്രകാരം ആജ്ഞപ്തനായ ദാരുകൻ തേർതെളിച്ചു. ശത്രുക്കളും മിത്രങ്ങളും കൃഷ്ണന്റെ ഗരുഡധ്വജം കണ്ടു. കൃഷ്ണനെ കണ്ട് സാല്വൻ സൂതന്റെ നേർക്ക് ശക്തിയെറിഞ്ഞു. ദിക്കൊക്കെ പ്രകാശിപ്പിച്ചുകൊണ്ട് കൊള്ളിമീൻ പോലെ പാഞ്ഞു വരുന്ന അതിനെ കൃഷ്ണൻ ശരങ്ങൾ കൊണ്ട് 100 നുറുങ്ങാക്കി. 16 ബാണം സാല്വൻ മേലെയ്തു. കറങ്ങുന്ന സൗഭത്തെ ശരജാലം കൊണ്ട് മൂടി. സാല്വൻ ശൗരിയുടെ ഇടതുകയ്യ് എയ്തു മുറിച്ചു. ശാർംഗമെന്ന വില്ല് താഴെ വീണു. അത് കണ്ടവരൊക്കെ ഹാഹാകാരം മുഴക്കി. സൗഭപതി അലറിക്കൊണ്ട് കൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു, എടാ മൂഢ, നിന്റെ സോദരനും എൻ്റെ സുഹൃത്തുമായ ശിശുപാലനെ നിന്റെ സോദരനും എൻ്റെ സുഹൃത്തുമായ ശിശുപാലൻ്റെ ഭാര്യയെ ഞങ്ങളൊക്കെ നോക്കി നിൽക്കെ നീ അപഹരിച്ചു. സഭയിൽ യുദ്ധശങ്കയില്ലാതെ നിൽക്കുന്ന അവസരത്തിൽ നീ എൻ്റെ സഖാവിനെ കൊല്ലുകയും ചെയ്തു. അജിതൻ എന്നഹങ്കരിക്കുന്ന നിന്നെ എൻ്റെ മുമ്പിൽ നീ നിൽക്കുന്ന പക്ഷം ഇന്ന് ഞാൻ ഇങ്ങിനി മടങ്ങാത്ത ഇടത്തേക്ക് അയക്കുന്നുണ്ട്. ഇത് കേട്ട് ശ്രീ ഭഗവാൻ അരുളി, എടാ മണ്ട, നീ വെറുതെ വീമ്പു പറയുന്നു. നിന്റെ മുമ്പിൽ നിൽക്കുന്ന കാലനെ നീ കാണുന്നില്ല. വീരന്മാർ ശൗര്യം കാണിക്കുകയേയുള്ളൂ, അല്ലാതെ അതിനെക്കുറിച്ച് പുലമ്പുകയില്ല. ഇതും പറഞ്ഞ് ഭഗവാൻ അവൻ്റെ പിടലിക്ക് ഗദ കൊണ്ടടിച്ചു. അവൻ ചോര ഛർദ്ദിച്ചു. ഗദ മടങ്ങി. സാല്വൻ മറഞ്ഞു. അല്പം കഴിഞ്ഞപ്പോൾ ഒരാൾ വന്ന് കൃഷ്ണനെ വണങ്ങി കരഞ്ഞുകൊണ്ട് ദേവകി പറഞ്ഞയച്ചിട്ട് വന്നിരിക്കുകയാണ് ഞാൻ എന്നറിയിച്ചു. കൃഷ്ണ കൃഷ്ണ, നിന്റെ അച്ഛനെ സാല്വൻ കശാപ്പുകാരൻ ആടിനെ എന്ന പോലെ പിടിച്ചു കെട്ടിക്കൊണ്ടുപോയിരിക്കുന്നു. മർത്യരൂപിയായ മാധവൻ ഈ അപ്രിയവാക്യം കേട്ട് ദുഃഖിച്ച് പ്രാകൃതനെ പോലെ കേണു. സുരാസുരന്മാർക്ക് പോലും അജയ്യനും അസംഭ്രാന്തനുമായ രാമനെ ജയിച്ച് അല്പനായ ഈ സാല്വൻ എങ്ങനെ എൻ്റെ അച്ഛനെ കൊണ്ടുപോയി? വിധി ബലവാൻ തന്നെ. കൃഷ്ണൻ ഇങ്ങനെ കേണുകൊണ്ടിരിക്കെ സൗഭൻ മുമ്പിലെത്തി വസുദേവനെ പോലെ ഒരാളെ കാണിച്ചുകൊണ്ട് കൃഷ്ണനോട് ഇപ്രകാരം പറഞ്ഞു, എടാ അല്പ, ഇതാ നിന്റെ താതൻ. ഇവന് വേണ്ടിയല്ലേ നീ ജീവിക്കുന്നത്? നീ നോക്കി നിൽക്കേ ഇതാ ഞാനിവനെ കൊല്ലുന്നു. നിനക്ക് കരുത്തുണ്ടെങ്കിൽ കാക്ക്, കാണട്ടെ. ഇങ്ങനെ കൃഷ്ണനെ നിന്ദിച്ചുകൊണ്ട് മായാവിയായ അവൻ തൻ്റെ വാൾ കൊണ്ട് വസുദേവന്റെ തലയും അറുത്തുകൊണ്ട് സൗഭത്തിലേറി. ജ്ഞാനസ്വരൂപനെങ്കിലും സ്വജനസ്നേഹം മൂലം സ്വൽപ്പസമയം കൃഷ്ണൻ ദുഃഖമഗ്നനായി. അനന്തരം അത് സാല്വൻ പ്രയോഗിച്ച മായയാണ് എന്നറിഞ്ഞു. പിന്നെ നോക്കുമ്പോൾ ദൂതനെയോ പിതൃശരീരത്തെയോ കണ്ടില്ല. സാല്വൻ ആകാശത്തിൽ സൗഭത്തിലിരിക്കുന്നത് കണ്ടു. കൃഷ്ണൻ അവനെ കൊല്ലാനൊരുങ്ങി.
പൂർവാപരബന്ധമില്ലാതെ ചിലരിങ്ങനെ പറയുന്നു: നിത്യനിരന്തരമായി ജ്ഞാനവിജ്ഞാന ഐശ്വര്യ സ്വരൂപനായ ഭഗവാന് ശോകമെവിടെ, മോഹമെവിടെ, സ്നേഹമെവിടെ, ഭയമെവിടെ? ഏതൊരുവൻ്റെ പാദസേവനം കൊണ്ട് സമ്പുഷ്ടമായ ആത്മവിദ്യയാൽ സത്തുക്കൾ അനാദിയായ അവിദ്യയിൽ നിന്ന് മുക്തരായി ഐശ്വരമായ സ്വസ്വരൂപം പ്രാപിക്കുന്നുവോ, സജ്ജനങ്ങളുടെ പ്രാപ്യസ്ഥാനഭൂതനായ ആ പരമപുരുഷന് മോഹമുണ്ടാകുന്നതെങ്ങനെ? പരാക്രമത്തോടെ പോരാടുന്ന വൈരിയുടെ വില്ലും പടച്ചട്ടയും കിരീടവും അമ്പുകൊണ്ടറുത്ത് ശൗരി ഗദ കൊണ്ട് അവൻ്റെ സൗഭത്തെ നശിപ്പിച്ചു. ഗദാഘാതമേറ്റ് സൗഭം തകർന്നു ജലത്തിൽ വീണു. സാൽവൻ അതിൽ നിന്നും പുറത്തു ചാടി ഭൂമിയിലെത്തി ഗദയുമായി കൃഷ്ണന്റെ നേർക്കണഞ്ഞു. ഗദയുമോങ്ങിക്കൊണ്ട് പാഞ്ഞു വരുന്ന അവൻ്റെ കയ്യ് ഭഗവാൻ ശരം കൊണ്ടറുത്തു. എന്നിട്ട് അവനെ വധിക്കാനായി അർക്കസദൃശമായ ചക്രായുധം കയ്യിലെടുത്തു. മായാവിയായ അവൻ്റെ ശിരസ് ഹരി ചക്രം കൊണ്ടറുത്തു. ജനങ്ങൾ ഹാഹാകാരം മുഴക്കി. ആ പാപി കൊല്ലപ്പെടുകയും സൗഭം തകർക്കപ്പെടുകയും ചെയ്തപ്പോൾ വാനവർ ദിവ്യവാദ്യങ്ങൾ മുഴക്കി. ദന്തവക്ത്ര മോക്ഷം. ശ്രീശുകനരുളി: പരലോകം പ്രാപിച്ച സ്വസുഹൃത്തുക്കളായ ശിശുപാലൻ, സാൽവൻ, പൗണ്ഡ്രകൻ എന്നിവർക്കു വേണ്ടി പ്രതികാരം ചെയ്യാനായി ഒരുവൻ കോപം പൂണ്ട് ഗദയുമേന്തി ഭൂമിയും വിറപ്പിച്ചുകൊണ്ട് കൃഷ്ണനോടടുത്തു. അവൻ വരുന്നത് കണ്ട് വേഗം കൃഷ്ണൻ ഗദയുമെടുത്ത് രഥത്തിൽ നിന്നും നിലത്തിറങ്ങി അവനെ കരകടലിനെ എന്ന പോലെ തടുത്തു. ഗദയുമോങ്ങിക്കൊണ്ട് ദുർമദനായ അവൻ ദന്തവക്ത്രൻ ഭഗവാനോട് ഇപ്രകാരം പറഞ്ഞു: ദൈവാധീനം കൊണ്ട് നീ ഇന്നെൻ്റെ കൺമുമ്പിൽപ്പെട്ടു. ഹേ കൃഷ്ണ, നീ നമ്മുടെ അമ്മാവൻ്റെ മകനെങ്കിലും നമ്മുടെ സ്വജനങ്ങളെ കൊന്നവനാണ്. എന്നെയും നീ കൊല്ലാനൊരുങ്ങുന്നു. അതുകൊണ്ട് ഹേ മന്ദ, വജ്രകഠിനമായ ഈ ഗദ കൊണ്ട് ഞാൻ നിന്നെ കൊല്ലാൻ പോകുന്നു. ബന്ധുരൂപിയായ വൈരിയെ വധിച്ച് ഞാൻ സുഹൃത്തുക്കളോടുള്ള എൻ്റെ കടം വീട്ടുന്നുണ്ട്. ഇങ്ങനെ തോട്ടികൊണ്ട് ആനയെ എന്ന പോലെ രൂക്ഷവാക്കുകളാൽ കൃഷ്ണനെ തുളച്ചുകൊണ്ട് അവൻ ഗദയാൽ കൃഷ്ണശിരസിൽ അടിച്ചു. എന്നിട്ട് സിംഹത്തെപ്പോലെ അലറി. അതുകൊണ്ടൊന്നും കൃഷ്ണൻ ഇളകിയില്ല. എന്നു മാത്രമല്ല, തൻ്റെ കനത്ത കൗമോദകി എന്ന ഗദ കൊണ്ട് അവൻ്റെ നെഞ്ചത്തടിക്കുകയും ചെയ്തു. അടിയേറ്റ് നെഞ്ചു തകർന്ന് ചോരയും വമിച്ച് കയ്യും കാലും മുടിയും പരത്തി പ്രാണനറ്റ് അവൻ നിലം പതിച്ചു. തത്സമയം സകലരും കാൺകെ അവനിൽ നിന്നും അതിസൂക്ഷ്മമായ ഒരു ജ്യോതിസ് ശിശുപാലവധ അവസരത്തിൽ എന്ന പോലെ ഭഗവാനിൽ പ്രവേശിച്ചു. ജ്യേഷ്ഠൻ്റെ മരണം കൊണ്ട് ശോകാർത്തനായ വിദൂരഥൻ വാളും പരിചയുമെടുത്ത് നെടുവീർപ്പും വിട്ടുകൊണ്ട് കൃഷ്ണനെ കൊല്ലാനായി അടുത്തു. നേരിട്ട് വരുന്ന അവൻ്റെ ശിരസ് കൃഷ്ണൻ ചക്രം കൊണ്ടറുത്തു. അന്യർക്ക് അവധ്യരായ സാല്വനെയും ദന്തവക്രനെയും സാല്വനെയും ദന്തവക്ത്രനെയും വിദൂരഥനെയും കൊന്ന് സൗഭത്തെയും തകർത്ത കൃഷ്ണനെ മാനവരും വാനവരും വാഴ്ത്തി. മുനിമാരും സിദ്ധചാരണ ഗന്ധർവാദികളും ഭഗവാനെ സ്തോത്രം ചെയ്തു. ദേവന്മാർ പൂമഴ പൊഴിച്ചു. വൃഷ്ണിവീരന്മാരാൽ പരിവൃതനായ ഭഗവാൻ ദ്വാരകയിൽ പ്രവേശിച്ചു. യോഗേശ്വരനും ജഗദീശ്വരനുമായ ഭഗവാൻ ഇപ്രകാരം ജിതനായും ജേതാവായും പ്രാകൃത ദൃഷ്ടികളാൽ കാണപ്പെടുന്നു. ഹരേ. ബലരാമന് ബ്രഹ്മഹത്യാപാപം. കുരുപാണ്ഡവന്മാർ യുദ്ധത്തിനൊരുങ്ങുന്നു എന്ന് കേട്ട് ഉഭയബന്ധുവായ ബലരാമൻ തീർത്ഥാടന വ്യാജേന യാത്ര പുറപ്പെട്ടു. പ്രഭാസത്തിൽ സ്നാനം ചെയ്ത് ദേവതാർച്ചനം, പിതൃതർപ്പണം, ഋഷിപൂജനം, ദാനം എന്നിവ നടത്തി ബ്രാഹ്മണരോടുമൊരുമിച്ച് സരസ്വതീ നദിയുടെ തീരത്തുകൂടി മേലോട്ട് യാത്ര ചെയ്തു. പൃഥൂദകം, ബിന്ദുസരസ്, ത്രിതകൂപം, സുദർശനം, വിശാലം, ബ്രഹ്മതീർത്ഥം, ചക്രതീർത്ഥം എന്നിവയും പ്രാചീ സരസ്വതിയുടെയും യമുനയുടെയും ഗംഗയുടെയും തീരങ്ങളിലുള്ള തീർത്ഥങ്ങളും ആടി ബലഭദ്രൻ മഹർഷിമാർ സത്രം നടത്തിക്കൊണ്ടിരുന്ന നൈമിഷാരണ്യത്തിൽ എത്തിച്ചേർന്നു. അദ്ദേഹത്തെ കണ്ടയുടനെ മുനിമാർ യഥാന്യായം എതിരേറ്റ് സ്വീകരിച്ചു, നമസ്കരിച്ചു പൂജിച്ചു. അനുചരന്മാരെയും യഥാവിധി ആദരിച്ചു. ആസനസ്ഥനായ ബലരാമൻ സഭയിലിരിക്കുന്ന വ്യാസശിഷ്യൻ രോമഹർഷണനെ കണ്ടു. തന്നെ കണ്ടിട്ട് എഴുന്നേൽക്കുകയോ വണങ്ങുകയോ കൈകൂപ്പുകയോ ചെയ്യാതെയും ബ്രാഹ്മണരേക്കാൾ ഉയർന്നും ഇരിക്കുന്ന സൂതനെ കണ്ട് ബലരാമന് കോപം വന്നു. ദുർമതിയും പ്രതിലോമജനുമായ ഇവൻ വിപ്രരെയും ധർമ്മപാലകനായ നമ്മെയും അനാദരിച്ചുകൊണ്ട് ഉന്നത സ്ഥാനത്തിരിക്കുകയാൽ ഇവൻ വധാർഹനാകുന്നു. സർവജ്ഞനായ വ്യാസമാമുനിയുടെ ശിഷ്യനായി ഇതിഹാസപുരാണങ്ങളും സർവധർമ്മശാസ്ത്രങ്ങളും ഇവൻ പഠിച്ചിട്ടുണ്ടെങ്കിലും അദാന്തനും അവിനീതനും പണ്ഡിതമാനിയുമായ ഇവന് അതൊക്കെ നന്മയ്ക്കായിട്ടല്ല കലാശിച്ചത്. ധർമ്മധ്വജികളായ ഇത്തരക്കാർ വധാർഹരാകുന്നു, അല്ലെങ്കിൽ അവർ കൂടുതൽ പാപം ചെയ്യും. ഇവരെ ശാസിക്കാൻ വേണ്ടിയിട്ടാണ് എൻ്റെ അവതാരം തന്നെ. ഇത്രയും പറഞ്ഞ് ബലരാമൻ വ്രതനിഷ്ഠനാകയാൽ ദുഷ്ടവധാദികളിൽ നിന്ന് നിവൃത്തനെങ്കിലും ഭവിതവ്യതയുടെ ബലത്താൽ സൂതനെ കയ്യിലിരുന്ന കുശാഗ്രത്താൽ ഹനിച്ചു. മാമുനിമാരെല്ലാം ഖേദിച്ച് ഹാഹാകാരം മുഴക്കിക്കൊണ്ട് സങ്കർഷണനോട് പറഞ്ഞു, പ്രഭോ, അങ്ങ് ചെയ്തത് അധർമ്മമായി പോയി. സത്രം അവസാനിക്കുന്നതുവരെ ആയുസ്സും ദേഹബലവും ബ്രഹ്മാസനവും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അറിയാതെ അങ്ങ് ബ്രാഹ്മണവധം ചെയ്തു. യോഗേശ്വരനായ അങ്ങേക്ക് വേദവിധിയും നിയാമകമല്ല.
അല്ലയോ ലോകപാവനനായുള്ളോവേ, പരപ്രേരണ കൂടാതെ അങ്ങ് ഈ ബ്രഹ്മഹത്യയ്ക്ക് പരിഹാരം ആചരിക്കുന്ന പക്ഷം അത് ലോകാനുഗ്രഹകാരകമായിരിക്കും. ബലഭദ്രൻ അരുൾ ചെയ്തു, ലോകാനുഗ്രഹം കരുതി ഞാനിതിന് പ്രായശ്ചിത്തം ചെയ്യുന്നുണ്ട്. അതിന് ഉത്തമമായ വിധി എന്തെന്ന് പറയുവിൻ. മാത്രമല്ല ഇവന് ആയുസ്, ബലം, ഇന്ദ്രിയപാടവം എന്താണ് വേണ്ടതെന്നാൽ പറയുവിൻ. അതും ഞാൻ യോഗമായ ബലത്താൽ സാധിക്കുന്നുണ്ട്. ഋഷികൾ അപേക്ഷിച്ചു, അങ്ങയുടെ അസ്ത്രത്തിനും വീര്യത്തിനും മൃത്യുവിനും ഞങ്ങളുടെ വാക്കിനും വ്യർത്ഥത വരാത്ത വിധത്തിൽ അല്ലയോ രാമ, അങ്ങ് വേണ്ടത് ചെയ്താലും. ബലരാമൻ അരുളി, ആത്മാവൈ പുത്രനാമാസി എന്നല്ലോ വേദവചനം. അതിനാൽ ഇവൻ്റെ പുത്രൻ ആയുസ്സും ബുദ്ധിയും ബലവുമുള്ളവനും നിങ്ങളുടെ വക്താവുമായിത്തീരും. അല്ലയോ മാമുനിമാരെ, നിങ്ങൾക്കിനി എന്താണ് വേണ്ടത് എന്ന് വച്ചാൽ പറയുവിൻ, ഞാൻ സാധിച്ചു തരാം. എന്ത് പ്രായശ്ചിത്തമാണ് വേണ്ടത് എന്നെനിക്കറിയില്ല, നിങ്ങൾ നിശ്ചയിച്ചു പറയുവിൻ. ഋഷികൾ അപേക്ഷിച്ചു, ഇല്വലൻ്റെ പുത്രൻ ബല്വലൻ എന്നു പേരായ ഘോരരാക്ഷസൻ വാവുതോറും വന്ന് യാഗം അശുദ്ധമാക്കുന്നു. അവൻ മലം, മൂത്രം, മാംസം, മദ്യം തുടങ്ങിയവ വർഷിച്ച് യാഗം അശുദ്ധപ്പെടുത്തുന്നു. അവനെ കൊന്നാൽ അത് ഞങ്ങൾക്ക് വലിയ ഉപകാരമായിരിക്കും. അനന്തരം 12 മാസം ശ്രദ്ധയോടെ തീർത്ഥാടനം ചെയ്താൽ അങ്ങ് വിശുദ്ധനായിത്തീരും. ശ്രീശുകൻ കഥ തുടർന്നു. പിന്നെ വാവു വന്നപ്പോൾ പൊടിയും പറപ്പിച്ചുകൊണ്ട് കൊടിയ കാറ്റുണ്ടായി. എങ്ങും ദുർഗന്ധവും പരന്നു. യജ്ഞശാലയിൽ ബല്വലമായ കൊണ്ട് നിർമ്മിതമായ മലമൂത്രമാരി പൊഴിഞ്ഞു. ശൂലവുമേന്തി അവൻ നിൽക്കുന്നതും കാണായി. ചെമ്പിച്ച താടിയും മീശയും കൂർത്തുമൂർത്ത തേറ്റപ്പല്ലുകളാർന്ന മുഖവും പൂണ്ട് അഞ്ജനശൈലം പോലെ കറുത്തിരുണ്ട പെരുത്ത അരക്കനെ കണ്ട് രാമൻ ശത്രുനാശകമായ മുസലത്തെയും ഹലത്തെയും സ്മരിച്ചു. അവയുടനെ ബലഭദ്ര സമീപമെത്തി. ബ്രഹ്മദ്രോഹിയായ അവനെ ബലൻ കോപത്തോടെ ഹലം കൊണ്ട് വാനിൽ നിന്നും വലിച്ചെടുപ്പിച്ച് മുസലം കൊണ്ട് തലയ്ക്ക് തച്ചു. തല്ലേറ്റ് തല തകർന്ന അവൻ ചോരയും വാർത്ത് ആർത്തനാദവും മുഴക്കിക്കൊണ്ട് നിലം പതിച്ചു. വൃത്രാരിയെ വിബുധന്മാർ എന്ന പോലെ രാമനെ മാമുനിമാർ സ്തോത്രം ചെയ്ത് ആശീർവാദം ചെയ്തു. വാടാത്ത ചെന്താമര കൊണ്ട് കോർത്തതും വൈജയന്തി എന്നു പേരാർന്നതുമായ മാലയും രണ്ട് ദിവ്യ പട്ടാമ്പരങ്ങളും ആഭരണങ്ങളും മുനിമാർ രാമന് സമ്മാനിച്ചു. മാമുനിമാരുടെ അനുമതിയോടെ ബ്രാഹ്മണരോടൊത്ത് ബലരാമൻ പുറപ്പെട്ട് കൗശികീ നദിയിലെത്തി സ്നാനം ചെയ്ത് സരയുവിൻ്റെ ഉദ്ഭവസ്ഥാനമായ സരസിലേക്ക് പോയി. സരയുവിൻ്റെ തീരം വഴി പ്രയാഗയിലെത്തി സ്നാനവും ദേവാരാധനയും നടത്തിയ ശേഷം പുലഹാശ്രമത്തിലെത്തി. ഗോമതി, ഗണ്ഡകി, വിപാശ, ശോണ എന്നീ നദികളിൽ സ്നാനം ചെയ്ത് ഗയയിലെത്തി പിതൃപൂജ ചെയ്തു. അനന്തരം ഗംഗാസാഗരത്തിലേക്ക് പോയി. അവിടെ സ്നാനം നടത്തിയ ശേഷം മഹേന്ദ്രഗിരിയിലെത്തി പരശുരാമനെ കണ്ടു വന്ദിച്ചു. പിന്നെ സപ്തഗോദാവരി, വേണ, പമ്പ, ഭീമരഥി എന്നീ നദികളിൽ സ്നാനം ചെയ്തു. തിരുച്ചെന്തൂർ സുബ്രഹ്മണ്യ ക്ഷേത്രത്തിൽ ദർശനം നടത്തി. ശിവക്ഷേത്രമായ ശ്രീശൈലം ദർശിച്ചു. തെന്നാട്ടിലെ പ്രസിദ്ധ ക്ഷേത്രമായ വെങ്കിടാദ്രിയിൽ പോയി ദേവദർശനം ചെയ്തു. കാമാക്ഷി പീഠമായ കാഞ്ചീപുരം, പുണ്യനദിയായ കാവേരി, ഹരിമന്ദിരമായ ശ്രീരംഗം ഈ സ്ഥാനങ്ങൾ സന്ദർശിച്ചു. ഹരിക്ഷേത്രമായ ഋഷഭാദ്രിയും തെന്മധുരയും കണ്ട് പുണ്യതീർത്ഥമായ സേതുബന്ധത്തിലെത്തി. അവിടെ 10,000 പശുക്കളെ ബ്രാഹ്മണർക്ക് ദാനം ചെയ്തു. അനന്തരം കൃതമാല, താമ്രപർണി എന്നീ നദികളിൽ സ്നാനം നടത്തി കുലാചലമായ മലയാചലത്തിലെത്തി. അവിടെ അഗസ്ത്യനെ കണ്ടു വണങ്ങി അനുഗ്രഹവും അനുജ്ഞയും സ്വീകരിച്ച് തെൻകടൽ തീരത്തുള്ള കന്യാകുമാരിയിൽ പോയി ദേവീ ദർശനം ചെയ്തു. അനന്തരം വിഷ്ണു മന്ദിരമായ അനന്തപുരം പ്രാപിച്ച് പഞ്ചാബ് സരസ് എന്ന് പ്രസിദ്ധമായ തീർത്ഥത്തിൽ സ്നാനം ചെയ്തു. 10,000 പശുക്കളെ ബ്രാഹ്മണർക്ക് നൽകി. അനന്തരം കേരളദേശത്തിലൂടെ ഗോകർണം എന്ന് പ്രസിദ്ധമായ ശിവക്ഷേത്രത്തിലെത്തി ദ്വീപവാസിനിയായ ദുർഗയെ ദർശിച്ച് ശൂർപ്പാരകത്തിൽ ചെന്നു. അനന്തരം താപി, പയോഷ്ണി, നിർവിന്ധ്യ എന്നീ നദികളിൽ സ്നാനം ചെയ്തു. പിന്നെ ദണ്ഡകവനത്തിലെത്തി മാഹിഷ്മതീപുരിയുടെ സമീപത്തുകൂടി ഒഴുകുന്ന രേവയിൽ സ്നാനം ചെയ്തു. മനുതീർത്ഥം ദർശിച്ചു. പിന്നെ പ്രഭാസത്തിൽ മടങ്ങിയെത്തി. അവിടെ എത്തിയപ്പോൾ ബ്രാഹ്മണർ പറഞ്ഞറിഞ്ഞു കുരുപാണ്ഡവ യുദ്ധത്തിൽ ക്ഷത്രിയനാശം സംഭവിച്ചു എന്ന്. ശ്രീകൃഷ്ണൻ ഭൂഭാരം ഹരിച്ചു എന്നും മനസ്സിൽ കരുതി. ഭീമനും ദുര്യോധനനും ഗദായുദ്ധം നടത്തുന്നു എന്ന് കേട്ട് അത് തടയാനായി കുരുക്ഷേത്രത്തിലേക്ക് പോയി. ധർമ്മപുത്രരും കൃഷ്ണാർജുനന്മാരും ബലരാമനെ കണ്ടു വന്ദിച്ച് എന്തു പറയാനാണോ ഇവിടെ വന്നിരിക്കുന്നത് എന്നിങ്ങനെ വിചാരിച്ചും കൊണ്ട് ഒന്നും മിണ്ടാതെ സമീപത്തു നിന്നു. ഗദയും ധരിച്ച് കോപവും പൂണ്ട് വിജയം നേടാൻ വേണ്ടി പല അടവുകളും പ്രയോഗിച്ചു കൊണ്ടിരിക്കുന്ന ഭീമദുര്യോധനന്മാരോട് ബലരാമൻ ഈ വിധം പറഞ്ഞു: ഹേ രാജൻ, ഹേ ഭീമ, നിങ്ങൾ തുല്യബലമുള്ള വീരന്മാരാകുന്നു. ഒരുവന് ശിക്ഷാബലമേറുമെങ്കിൽ അപരന് കായബലം കൂടും. അതിനാൽ സമവീര്യരായ നിങ്ങളിൽ ഒരുവന് ജയമോ അന്യന് പരാജയമോ കാണുന്നില്ല. നിഷ്ഫലമായ ഈ യുദ്ധം നിർത്തുവിൻ. പരസ്പരം ചെയ്തിട്ടുള്ള ദുഷ്കൃത്യങ്ങളെയും പറഞ്ഞിട്ടുള്ള ദുർവാക്കുകളെയും ഓർത്ത് വൈരം മൂത്ത അവർ ബലരാമന്റെ ഹിതോപദേശം സ്വീകരിച്ചില്ല. അതവരുടെ വിധി എന്ന് കരുതി രാമൻ ദ്വാരകയിലേക്ക് പോയി. ഉഗ്രസേനാദികളായ സ്വജനങ്ങൾക്ക് രാമനെ കണ്ട് വളരെ സന്തോഷമായി.
തീർത്ഥാടനം കഴിഞ്ഞ് വീണ്ടും നൈമിഷത്തിലെത്തിയ യജ്ഞരൂപനായ രാമനെ കൊണ്ട് ഋഷികൾ സസന്തോഷം യാഗം ചെയ്യിച്ചു. സമസ്ത വിശ്വവും തന്നിൽ നിലകൊള്ളുന്നു എന്നും താൻ സർവവ്യാപിയാണ് എന്നും ഉള്ള പരിശുദ്ധ ജ്ഞാനം രാമൻ മാമുനിമാർക്ക് നൽകി. പത്നീസഹിതനായി അവഭൃത സ്നാനം നടത്തി വസ്ത്രാലങ്കാരഭൂഷിതനും ജ്ഞാതിബന്ധു സുഹൃദ്വൃതനുമായ രാമൻ ചന്ദ്രികയാൽ ചന്ദ്രൻ എന്ന പോലെ ശോഭിച്ചു. ബലശാലിയും അനന്തനും അപ്രമേയനും മായാമാനുഷ വിഗ്രഹനും ആയ ബലരാമൻ്റെ ഈദൃശങ്ങളായ അത്ഭുതകർമ്മങ്ങൾ അനവധിയുണ്ട്. അനന്താവതാരമായ രാമൻ്റെ അത്ഭുതകർമ്മങ്ങളെ ഇരുസന്ധ്യകളിലും സ്മരിക്കുന്നവൻ വിഷ്ണുവിന് പ്രിയനായി വരും. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. നാരായണ.